അപ്പോൾ ഇപ്പം എന്താ സ്ഥിതി? അവരെ വഴി തടഞ്ഞുകൊണ്ട് ആരുടെ വനത്തിൽ പാണ്ഡവന്മാരുടെ വഴി തടഞ്ഞുകൊണ്ട് കിർമീരൻ ഇങ്ങനെ നിൽക്കുക. താൻ ഭീമനല്ലേ എന്നും ചോദിച്ചു നിൽക്കണം. കിർമീരൻ മറ്റേ ബകന്റെ അനുജന, അവിടെ നിൽക്കട്ടെ കേട്ടോ, അവരവിടെ നിൽക്കട്ടെ. ഇവര് പാണ്ഡവന്മാർ വനത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് വേറെയും ചില സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അത് അത് കഴിഞ്ഞിട്ട് നമുക്ക് യുദ്ധം തുടങ്ങാം. ആരുടെ? കിർമീരൻ്റെയും അതുപോലെ ഭീമൻ്റെയും. ആദ്യത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവര് തേരിൽ വനത്തിൽ പ്രവേശിച്ചു. തേരിൽ അപ്പോൾ വനത്തിലൊക്കെ വന്നു. അതിന് ശേഷം അവിടെ പ്രമാണം എന്ന് പറയുന്ന ഒരു വലിയ വടവൃക്ഷമുണ്ട്. അതെ, മഹാവടവൃക്ഷം. ആലാണ് വടവൃക്ഷം. അതിൻ്റെ ചോട്ടിൽ കിടന്ന് അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് ഭക്ഷണമൊന്നുമില്ല. കൂടെ ബ്രാഹ്മണരുണ്ട്, കുറേ നാട്ടുകാരും ഉണ്ട്. ഇനിയിപ്പോൾ ഇവർ മാത്രമല്ല, നാട്ടുകാർ മുഴുവൻ ഞങ്ങളൊക്കെ ഇവരുടെ കൂടെ പോവുകയാണെന്ന് പറഞ്ഞ് ഈ കൗരവന്മാരൊക്കെ ഇവരെ ചതിച്ചു എന്ന് പറഞ്ഞ് ബ്രാഹ്മണരും നാട്ടുകാരും കൂടെ ഇവർ നില പോവുക. അവിടെ ഇരുന്നു കഴിക്കാൻ വല്ലതും ഉണ്ടാ? ഈ കണ്ട ആളിലൊക്കെ മുഴുവൻ രാജാക്കന്മാർക്ക് പഴയ ധർമ്മം അനുസരിച്ച് ക്ഷത്രിയന്മാരാണല്ലോ രാജാക്കന്മാർ, ചാതുർവർണ്യ വ്യവസ്ഥയിൽ അവർ ബ്രാഹ്മണർക്ക് ഭക്ഷണം കൊടുക്കണം, ബ്രാഹ്മണർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഒന്നും കൊടുക്കാൻ ഇവിടെ ധർമ്മപുത്രൻ്റെ ഇല്ല, ഒന്നുമില്ല, ഭക്ഷണം പോലും കൊടുക്കാനില്ല. അപ്പോൾ ഒരു സൂത്രം ചെയ്തു, അവിടെ വെള്ളമുണ്ട് നദിയിൽ, അതെല്ലാവരും കൂടി കുടിച്ച് അവിടെ കിടന്നുറങ്ങി. അപ്പോൾ ആദ്യത്തെ രാത്രി വനത്തിൽ, അതെ, വായുഭക്ഷണം പട്ടിണി, പ്രമാണം എന്ന ആലിൻ്റെ ചോട്ടിൽ കിടന്നു. പിറ്റേ ദിവസം എനിച്ചു എനിച്ചപ്പോൾ ധർമ്മപുത്രൻ നാട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ കൂടെ നടന്നിട്ട് കാര്യമില്ല, നിങ്ങളൊക്കെ തിരിച്ചു പോവും. അപ്പം ഞങ്ങൾ വിഷമ വിഷമമുണ്ട്, നിങ്ങൾ തിരിച്ചു പോകും, നമുക്ക് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് കാണാലോ എന്ന് നാട്ടുകാരെ മുഴുവൻ സൂത്രത്തിൽ പറഞ്ഞു വിട്ടു. പക്ഷെ ബ്രാഹ്മണരുണ്ട്, അവർ നാട്ടുകാർ തന്നെയാണ്, പക്ഷെ അവർ പോണില്ല. ഞങ്ങൾ പോവില്ല രാജാവേ. നിങ്ങൾ പോവാതിരുന്ന എങ്ങനെയാ? എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് നിങ്ങൾക്ക് ഭക്ഷണം തരാനുള്ള, അങ്ങ് ഭക്ഷണം തരണ്ട, ഞങ്ങൾ ഭിക്ഷയെടുത്ത് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവന്ന് ഞങ്ങൾ അങ്ങേക്ക് വേദമന്ത്രങ്ങൾ, നല്ല നല്ല കഥകൾ ഇതൊക്കെ പറഞ്ഞാൽ അങ്ങയുടെ ഈ വനവാസത്തിൻ്റെ ബോറടി ഉണ്ടല്ലോ, അതൊന്ന് കുറയ്ക്കാം. അയ്യോ, നിങ്ങൾ ഭിക്ഷയെടുത്ത് ജീവിക്കാൻ വെച്ചാൽ എനിക്ക് അതിലേറെ വിഷമാ, എനിക്ക് ഗതിയില്ലാത്തതുകൊണ്ടാണല്ലോ നിങ്ങൾ ഭിക്ഷയെടുത്ത് ജീവിക്കണേ എന്ന് പറഞ്ഞപ്പോൾ അവിടെയുള്ള ശൗനകൻ എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ, അദ്ദേഹം അധ്യാത്മനിരതനാണ്, സംഖ്യാശാസ്ത്രത്തിൽ അറിവുള്ള, അദ്ദേഹം പറഞ്ഞു, രാജാവേ, പ്രതിസന്ധിയിൽ അങ്ങനെ തളരരുത്, അങ്ങനെ തളരാൻ പാടില്ല. പിന്നെ അമിതമായി ധനത്തിനുള്ള ആസക്തി നല്ലതുമല്ല. അതിന് എനിക്ക് അമിതമായ ധനത്തിനുള്ള ആസക്തി ഇല്ല. എനിക്ക് ധനം വേണ്ടത് ഇവരെ ശുശ്രൂഷിക്കാനാണ്. എന്നെ പിന്നാലെ വരുന്ന ആളുകളുണ്ടല്ലോ, എൻ്റെ അതിഥികളാണ് അവർ, ബ്രാഹ്മണർ. അതിഥികൾക്ക് ആദ്യം കണ്ണു കൊടുക്കണം, പിന്നെ ഊണ് കൊടുക്കണം, പിന്നെ മനസ്സ് കൊടുക്കണം, പിന്നെ നല്ല സാന്ത്വന വാക്ക് പറയണം. അതിഥി ദേവോഭവ, അതിഥി ദേവനാണ്.
ഞാൻ എന്ത് ചെയ്യും എന്ന് വെച്ചപ്പോൾ അങ്ങനെ വന്ന് വിഷമിച്ച ധർമ്മപുത്രരെ അങ്ങ് എന്തെങ്കിലും ഗുരുവിനോട് ചോദിക്കൂ, ഗുരു ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ധൗമ്യുണ്ട് പുരോഹിതൻ, ധൗമ്യൻ്റെ അടുത്ത് ചെന്നു. അങ്കാരവർണ്ണൻ എന്ന ഗന്ധർവൻ പറഞ്ഞിട്ട് ഇവർ ധൗമ്യൻ എന്ന് പറയുന്ന മഹായോഗ്യനെ പുരോഹിതനാക്കിയിട്ടുണ്ട്. എന്താ ചെയ്യുക, ഇപ്പം ഇവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഒരു വഴിയില്ല, എന്തെങ്കിലും ഒരു വഴി വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ ധൗമ്യൻ പറഞ്ഞു, അതെ ധർമ്മപുത്രൻ, സൂര്യനാണ് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണേ. അതായത് സൂര്യനാണ് മഴ പെയ്യിക്കുന്നത്, സൂര്യനാണ് ചെടികളെ വളർത്തുന്നത്, ചന്ദ്രൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ്. സൂര്യനാണ് ഔഷധികളെ വളർത്തുന്നത്. ചെടിയാണല്ലോ സസ്യഭക്ഷണം, മാംസഭക്ഷണം കഴിക്കണ മൃഗങ്ങൾ സസ്യം കഴിച്ച മൃഗങ്ങളെയാണല്ലോ മനുഷ്യൻ കൊന്ന് മാംസം ഭക്ഷിക്കണത്. എന്തിൻ്റെയും മൂലം സൂര്യനാ. ഭക്ഷണം ഉണ്ടാവണമെങ്കിൽ സൂര്യൻ വേണം. സൂര്യനെ സ്തുതിച്ചോളോ, എന്തെങ്കിലും മാർഗം ഉണ്ടാവും എന്ന് പറഞ്ഞ് ചില മന്ത്രമൊക്കെ ഉപദേശിച്ചു കൊടുത്തു. അതുപ്രകാരം ധർമ്മപുത്രർ സൂര്യനെ സ്തുതിക്കാൻ തുടങ്ങി. സൂര്യനാണെല്ലാം, സൂര്യ ഏഷ ബ്രഹ്മ ഏഷ ശംഭു ഏഷ വിഷ്ണു ഏഷ ജനാർദ്ദന. സൂര്യൻ തന്നെയാണ് ബ്രഹ്മാവ്, സൂര്യൻ തന്നെയാണ് ശിവൻ, സൂര്യൻ തന്നെയാണ് വിഷ്ണു, സൂര്യൻ തന്നെയാണ് ജനാർദ്ദനൻ, സൂര്യൻ തന്നെയാണ് ഋതുക്കൾ, സൂര്യൻ തന്നെയാണ് സപ്തർഷികൾ. പ്രപഞ്ചം മുഴുവൻ സൂര്യനാണ്. അതെ, ഫോട്ടോസിന്തസിസ് ആണല്ലോ അതിപ്പോൾ, അത് സൂര്യനാ. ഫോട്ടോസിന്തസിസ് ഉള്ളതുകൊണ്ടാണ് പ്രക്രിയ നടക്കണേ. സൂര്യനെ അങ്ങോട്ട് സ്തുതിച്ചു. മാത്രമല്ല പ്രപഞ്ചം നശിപ്പിക്കുന്നതും സൂര്യനാണ്. പ്രളയം വരണ സമയത്ത് പന്ത്രണ്ട് ആദിത്യന്മാർ ഉദിക്കത്ര. ഇപ്പോൾ ഒരു സൂര്യനായിട്ട് നമുക്ക് നടക്കാൻ വയ്യ. പന്ത്രണ്ട് സൂര്യന്മാർ ഉദിച്ച് ഭൂമി അങ്ങോട്ട് നശിപ്പിക്കും, പിന്നെയാണ് പ്രളയം ഉണ്ടാവുക. അങ്ങനെയാണ് പുരാണങ്ങൾ പറയണേ. അപ്പം ഈ സൂര്യനെ സ്തുതിച്ചു. അതുകൊണ്ട് അങ്ങ് ഞങ്ങളുടെ ഈ മഹാകഷ്ടമാണ്, എനിക്ക് വേണ്ടിയിട്ടല്ല, ഈ അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ. അതുകൊണ്ട് ഈ യുധിഷ്ഠിരൻ സ്തുതിച്ചപ്പോൾ സൂര്യൻ പ്രത്യക്ഷനായി. എന്താ അങ്ങേക്ക് വേണ്ട? അപ്പോൾ ഇതാണ് ആവശ്യം. ശരി, ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങേക്ക് പന്ത്രണ്ട് കൊല്ലത്തേക്ക് ഭക്ഷണം തരാം. പന്ത്രണ്ട് കൊല്ലമാണല്ലോ ഇപ്പം നിങ്ങളുടെ ഈ കാട്ടിലെ വാസം, പിന്നെ അജ്ഞാതവാസം ജനങ്ങളുള്ള സ്ഥലത്താണ്. അപ്പം അവിടെ എന്തെങ്കിലും വഴിയുണ്ടാവും. പന്ത്രണ്ട് കൊല്ലത്തേക്ക് ഭക്ഷണം നിങ്ങൾക്ക് ഞാൻ തരാം. ഞാൻ നിങ്ങൾക്കൊരു ചെമ്പ് പാത്രം തരാം. ആ ചെമ്പ് പാത്രത്തിൽ എല്ലാവിധ ഭക്ഷണവും ഉണ്ടാവും. വെജിറ്റേറിയൻ, നോൺ വെജിറ്റേറിയൻ, മാംസാഹാരം, സസ്യാഹാരം, എന്ത് വേണം അതൊക്കെ അതിലുണ്ടാവും. പക്ഷെ ഒരു കാര്യം പ്രത്യേകം മനസ്സിർത്തണം. അതെന്താ? പാഞ്ചാലിയുടെ ഭക്ഷണം കഴിച്ചാൽ അന്നേ ദിവസം പിന്നെ അതിൽ ഭക്ഷണം ഉണ്ടാവില്ല. ഓ ഓ ഓ ഓ ഓ അതുകൊണ്ട് അവസാനേ പാഞ്ചാലി ഊണ് കഴിക്കാവൂ. ദ്രൗപദി ഊണ് കഴിച്ചാൽ പിന്നെ അതിൽ ഭക്ഷണമില്ല. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് സൂര്യൻ ഒരു ചെമ്പ് പാത്രം കൊടുത്തു. സൂര്യൻ മറഞ്ഞു പോയി. അപ്പം തലേ ദിവസം അപ്രമാണം എന്ന വടവൃക്ഷത്തിൻ്റെ ചോട്ടിക്കിടത്ത് കുറച്ച് ഗംഗാജലം മാത്രമേ കുടിച്ചിട്ടുള്ളൂ, വേറെ ഭക്ഷണമൊന്നുമില്ല. ഈ പാത്രം കിട്ടിയോടുകൂടി ധർമ്മപുത്രർ ഉടനെ പോയിട്ട് അതിഗംഭീരമായിട്ടൊരു സദ്യ പാത്രം ഉണ്ടല്ലോ, ഭക്ഷണം പെട്ടെന്ന് വരും, ആ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ബ്രാഹ്മണർക്കും മറ്റാശ്രിതർക്കും ഒക്കെ ദ്രൗപദിയുടെ തോഴിമാരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ വിളമ്പി കൊടുത്തു. അവർ കഴിച്ചു, പാണ്ഡവന്മാർ കഴിച്ചു. അവസാനം എല്ലാവരും ഭക്ഷണം കഴിച്ചതിന് ശേഷം മാത്രം ദ്രൗപദി ഭക്ഷണം കഴിച്ചു. പിന്നെ അതിൽ ഫുഡ് ഉണ്ടാവില്ല. അപ്പം അങ്ങനത്തെ അങ്ങനെ വളരെ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്താണ് എന്ത് സംഭവിക്കണേ? കിർമീറിൻ്റെ അടുത്തേക്ക് എത്തിയ എത്തട്ടെ, കിർമീർ അവിടെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. അവിടെ വേറൊരു സംഗതി ഉണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ വിദുരൻ ആ മറ്റോടത്ത്, ഇവിടെയല്ല, കാട്ടിലല്ല, ഇവര് കാട്ടിലേക്ക് പോയി. കാട്ടിലേക്ക് പോയോണ്ട് ധൃതരാഷ്ട്രനും പുത്രന്മാർക്കും സമാധാനമൊന്നുമില്ല. ഈ കാട്ടിൽ പോയവരെ പറ്റി മാത്രമേ വിചാരമുള്ളൂ. അതങ്ങനെയാ അത്രേ, മനുഷ്യന് ശത്രുക്കളെ പറ്റി അത്ര കൂടുതൽ വിചാരം ഉണ്ടാവുക, ഫ്രണ്ട്സിനെ പറ്റി അത്ര വിചാരം ഉണ്ടാവില്ല. ശത്രു അവൻ്റെ പണി കഴിക്കണം. അതെ, നമ്മുടെ രാഷ്ട്രീയ കക്ഷിയിലെ എതിർ ഗ്രൂപ്പ് ഉണ്ടായി, അവ രാഷ്ട്രീയത്തിലല്ല എവിടെയും ശത്രുവിനെ കുറിച്ചാണ് മനുഷ്യന് കൂടുതൽ ഓർമ്മയുണ്ടാവുക, മിത്രങ്ങളെ കുറിച്ചല്ല. അവൻ എന്നോട് അങ്ങനെ ഓർമ്മയുണ്ട്. ഇപ്പൊ ധൃതരാഷ്ട്രന് ഈ പാണ്ഡവന്മാരെ കുറിച്ച്, ദുര്യോധനന് പാണ്ഡവന്മാരെ കുറിച്ച് അവരെന്ത് ചെയ്യും, അവരെന്ത് ചെയ്തു, അവരെന്ത് ചെയ്തു, അവരെങ്ങനെ നശിപ്പിക്കാം, സദേ ശത്രുക്കളെ പറ്റിയ ചിന്ത. അപ്പൊ ധൃതരാഷ്ട്രൻ വിദുരനെ വിളിച്ചു. ഒരു തൊയിരല്ല, മറ്റിടത്ത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ, കിർമീരൻ അവിടെ നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കട്ടെ. എന്താ വേണ്ട, ഞാൻ എനിക്കൊരു സുഖം കിട്ടുന്നില്ല, ജനങ്ങൾ മുഴുവൻ എന്നെ നിന്ദിക്കുക. ജനങ്ങൾ നിന്ദിക്കാൻ തുടങ്ങി, കൗരവ സ്ത്രീകൾ വരെ നിന്ദിക്കാൻ തുടങ്ങി. ആ പാവം പാണ്ഡവന്മാരുടെ ഈ ചതി ചെയ്തില്ല, ഇത് ഇയാൾ ചെയ്യാൻ പാടുക, ഈ കുരുടാൻ. അയാളുടെ വാക്ക് അയാൾ ആ ദുര്യോധനെ നിലയ്ക്ക് നിർത്തണ്ടേ, അയാളുടെ മോനല്ലേ, ഗാന്ധാരി പറഞ്ഞ വാക്ക് വരെ വൻ തള്ളിക്കളഞ്ഞില്ലേ. ഇങ്ങനെ ജനങ്ങൾ മുഴുവൻ ധൃതരാഷ്ട്രനെ നിന്ദിക്കാൻ, അയ്യയ്യയ്യേ നാണം കിട്ടു. പണ്ട് നിന്ദിച്ച നാണുണ്ട്, ഇപ്പോൾ ഏത് കക്ഷി ഭരിച്ചാലും അവർക്ക് നിന്ദിച്ച നാണുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ചാൽ അത് പോട്ടെ. അയ്യേ ഞാൻ എന്ത് വേണം, ഈ ജനരോഷം ഇങ്ങനെ വളർന്നാൽ രാജഭരണമായാലും ജനരോഷം വളർന്നാൽ രക്ഷയൊന്നുമില്ല, എന്ത് ചെയ്യും? മഹാരാജാവേ ഞാൻ വഴി പറഞ്ഞുതരാം എന്ന് പറഞ്ഞു വിദുരൻ. ആദ്യം ചെയ്യേണ്ടത് അങ്ങ് പാണ്ഡവന്മാരെ തിരിച്ചു വിളിക്കുക. തിരിച്ചു വിളിച്ചിട്ട് ദുശ്ശാസനൻ ദുര്യോധനൻ തുടങ്ങിയിട്ടുള്ള ആൾക്കാർ പരസ്യമായിട്ട് സഭയിൽ വെച്ച് പാണ്ഡവന്മാരോടും കൃഷ്ണയോടും കൃഷ്ണയുടെ പാഞ്ചാലിയോടും പരസ്യമായിട്ട് മാപ്പ് പറയും. അതുപോലെ ദുര്യോധനൻ ഇവരെ ശുശ്രൂഷിക്കുക. ആരെ ആരൊക്കെ ഇവർക്ക് ദ്രോഹം ചെയ്തു അവരൊക്കെ പാണ്ഡവന്മാരെ ശുശ്രൂഷിക്കുക. എന്നാൽ ഇതിനൊരു പരിഹാരം ഉണ്ടാവും, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല കേട്ടോ. ചെയ്ത തെറ്റിന് പശ്ചാത്തപിക്കുക, ഇത് ചെയ്തോളൂ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ധൃതരാഷ്ട്രർക്ക് ദേഷ്യം വന്നു. ഏ അല്ലെങ്കിലും വിദുരൻ എപ്പോഴും എന്നെ മക്കളെ നിന്ദിക്കുകയും പാണ്ഡവന്മാരെ എങ്ങനെ പ്രശംസിക്കുകയും ചെയ്യുക. നിന്റെ പല കാര്യങ്ങളും ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, നിന്റെ എല്ലാ ഉപദേശവും പാണ്ഡവന്മാർക്ക് അനുകൂല, ഞങ്ങളുടെ മക്കൾക്ക് എതിരാ. പാണ്ഡവന്മാരെനിക്ക് പ്രിയപ്പെട്ടവൻ തന്നെയാ, പക്ഷെ എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ ദുര്യോധനനെ ഉപേക്ഷിക്കണോ? നത്തിങ് ഡൂയിങ്, ആ പണി നടക്കില്ല. അതുകൊണ്ട് വിദുര, ഇനി എനിക്ക് നിന്റെ ഉപദേശം കേൾക്കണ്ട, ഗെറ്റ് ഔട്ട്, കടക്ക് പുറത്ത്. ആ അവിടെയാണ് അത്ര കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് വിദുരനെ തനിക്ക് എവിടേക്കാച്ചാ പോവാം, താൻ വേണമെങ്കിൽ പാണ്ഡവന്മാരെ ഇന്നലെ പൊക്കോ എന്ന് പറഞ്ഞ് വിദുര അവിടെ ധൃതരാഷ്ട്രം എനിക്ക് പോയി.
ഔ, അപ്പോൾ വിദുരനാകെ പ്രയാസമായി. വിദുരൻ അവിടെ നിന്ന് എനിക്ക് ഉത്തര, ഈ വംശം മുടിഞ്ഞത് തന്നെ, ഈ വംശം മുടിഞ്ഞത് തന്നെ, ഈ വംശം മുടിഞ്ഞത് തന്നെ എന്ന് പിറുപിറുത്തിട്ട് വിദുരൻ തേരിൽ കയറി പാണ്ഡവന്മാർ പോയിട്ടുണ്ടല്ലോ കാമ്യവനത്തിലേക്ക്, അവിടേക്കാ പോയി. ഇയാൾക്ക് എന്നാ വേണ്ട വേണ്ട, ഞാൻ പാണ്ഡവന്മാരുടെ കൂടെ പോകാൻ പറഞ്ഞ് വിദുരൻ പാണ്ഡവന്മാരുടെ അടുത്തേക്ക് പോയി. ഏട്ടാ ഗ്രഹപ്പഴേ ചൂതും കഴിഞ്ഞു, രാജ്യം പിടിച്ചെടുത്തു, രണ്ടാമത്തെ ചൂതും കഴിഞ്ഞു, എന്നിട്ടും പുലി മുറ്റത്ത് പോയിട്ടില്ല.